യെസ്, വർഷമൊന്ന് തികയുമ്പോഴും ദുരന്തത്തിന്റെ നടുക്കം വിട്ടുമാറാതെ നിൽക്കുകയാണ് ചൂരൽമലക്കാർ.
ദുരന്തമുഖത്ത് നിന്നും വീടിന്റെ വാതിൽ പൊളിച്ച് രക്ഷപ്പെടുത്തിയ സരോജിനി അനുഭവം പങ്കുവെക്കുകയാണ്.
ടൗൺഷിപ്പ് എന്ന് പൂർത്തീകരിക്കുമെന്നുള്ള കാര്യത്തിലും ഇവർക്കെല്ലാം ആശങ്കയുണ്ട്.
Mundakkai ദുരന്തം നടന്നിട്ട് ഒരു വർഷം തികയുകയാണ്. അന്നത്തെ ദുരന്തത്തിൽ ചുരൽമല സ്കൂൾ റോഡിലുണ്ടായിരുന്ന സരോജിനി ചേച്ചിയാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. രണ്ടാമത് പൊട്ടിയ സമയത്ത് ചേച്ചീനെ വീടിനുള്ളിൽ നിന്ന് ചവിട്ടി പൊളിച്ച്, വാതിൽ ചവിട്ടി പൊളിച്ചിട്ട് രക്ഷപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? അന്ന് എങ്ങനെയായിരുന്നു?
അത് ഫസ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ TV-യിൽ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ കറണ്ട് വരും പോവുകയൊക്കെ ചെയ്തപ്പോ അത് ഓഫാക്കി ഞാൻ കിടക്കണ റൂമെന്ന് റിമോട്ടോട്ട് മാറ്റാൻ പറ്റും. പിന്നെ എണീച്ച് പോകാൻ വയ്യ, റൂം ഓഫാക്കിയിട്ട് ഞാൻ മൊബൈലിൽ നല്ല ഭക്തിഗാനുണ്ട്, അതും കേട്ടുകൊണ്ട് കിടക്കുമ്പോൾ കട്ടിലൊക്കെ മൊത്തം നല്ല മഴ പുറത്ത്, കട്ടിലൊക്കെ ഇങ്ങനെ കുലുങ്ങുന്ന ഞാൻ കിടക്കണ ബെഡും കട്ടിലൊക്കെ. അപ്പോൾ ഞാൻ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ മുറ്റത്തിനൊരു മാവുണ്ടായിരുന്നു, അതൊക്കെ പുഴങ്ങി വീണ് കഴുങ്ങ് കുരുമുളക് അങ്ങനെയൊക്കെയുള്ളതൊക്കെ പുഴങ്ങി പുഴങ്ങി വീഴുന്നുണ്ട് ജനാലിൽ കൂടെ നോക്കുമ്പോൾ. അപ്പൊ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഒരു സ്മെല്ലും വരുന്നു, മോനെ ഉരുള് പൊട്ടി തോന്നണു എന്ന് പറഞ്ഞു. അപ്പൊ മോൻ പറഞ്ഞ്, അമ്മ ഒരു കാര്യം ചെയ്യേ, ഞാൻ മാവൊക്കെ വീണെന്ന് പറഞ്ഞപ്പോ മോൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ഞാൻ അടുക്കള ഭാഗത്ത് കൂടെ ഇറങ്ങി രക്ഷപ്പെടാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കട്ടിൽ നിന്നിറങ്ങി, എനിക്ക് അകത്ത് ഈ വാദം ഉണ്ടായ കാരണം കൊണ്ട് അകത്തൊക്കെ ഞാൻ ചെരുപ്പിടും. അപ്പൊ ചെരുപ്പ് താഴെ കട്ടിലിന്റെ താഴെ ഊരിയിട്ടിട്ടാണല്ലോ കിടക്കുക. അപ്പൊ ചെരുപ്പ് നോക്കുമ്പോ കാണുന്നില്ല, ഹാളിലുണ്ട് ഒഴുകി പോയിട്ട് ഹാളില്. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയത് ഇത്രയ്ക്കും ചേറും ചളിയാണ്. അപ്പൊ ഞാൻ നോക്കുന്ന അന്നേരം വീടിനൊന്നും ആയിട്ടില്ലല്ലോ, അപ്പൊ ഒക്കെ മൊത്തം എവിടെയെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞോ നോക്കുമ്പോ ഒന്നുമില്ല. അങ്ങനെ ഞാൻ എനിക്കെന്തോ ഒരു വീട്ടിലൊക്കെ ചളിയും ചേറും തന്നെ എന്റെ ബുദ്ധിക്ക് എന്തോ ഒരു ഇതുപോലെ ഒരു വെപ്രാളമൊക്കെ ആയി. അടുക്കള ഭാഗത്തേക്ക് ഓടിയപ്പോ ആ വാതില് തുറക്കുന്ന കിട്ടുന്നില്ല. വാതിലൊക്കെ നെളുങ്ങിക്കൊണ്ടൊക്കെ ഉണ്ട്, പക്ഷെ വാതില് തുറക്കാൻ കിട്ടുന്നില്ല. പക്ഷെ അത് തുറന്നാലും ഞാൻ ഉണ്ടായിട്ടുണ്ടാവില്ല. ആ പശിലെ പൊട്ടിലാണത്, ആ കല്ലും ഇതും മരമൊക്കെ വന്ന് തങ്ങിയതാ തോന്നണു. അങ്ങനെ തന്നെ ഞാൻ ആ വെള്ളത്തിൽ കൂടി ചേറിക്കൂടെ ഞാൻ ഫ്രണ്ടിലേക്ക് പോയി. ഫ്രണ്ട് വാതില് തുറക്കാൻ വേണ്ടുമ്പോ അതും ജാമായി. ആ ചളിയോട് കൂടെ കട്ടിലിൽ കയറി നിന്നിട്ട് മോനോട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ കാണൂല, വീട്ടിലൊക്കെ ചളിയും വെള്ളമുണ്ട്, രണ്ട് വാതിലും ജാമായി എന്ന് പറഞ്ഞു. അപ്പൊ അപ്പത്തിന് ഇവൻ കട്ടാക്കിയിട്ട് അവൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരൊക്കെ പാടെ ഓടി വന്നു. ഒരു കൈയൊക്കെ കോത്ത് പിടിച്ച് അവരെല്ലാവരും വന്ന് ഞാൻ ജനാന്റെ ഉള്ളിൽ കൂടെ ചാവി കൊടുത്തു. ചാവി കൊടുത്ത് അവര് തുറന്നിട്ട് കിട്ടുന്നില്ല. അപ്പൊ ഈ റെജി എന്ന് കാണിച്ച് കുറെ ചവിട്ടിയിട്ടും കിട്ടണില്ല. പിന്നെ ജനാന്റെ ചില്ല് കുത്തി പൊട്ടിച്ചിട്ട് തുറക്കാൻ നോക്കിയപ്പോ റെജിന്റെ കയ്യിലൊക്കെ മുറിയായി. രണ്ടുപേരും പോയിട്ട് പിന്നെ പിടിച്ച് പിടിച്ചിട്ട് അവര് പോണത്. പോയിട്ട് അവര് കോടാലി എടുത്തിട്ട് വന്നു. കോടാലി കൊണ്ട് വെട്ടി പൊളിച്ചിട്ട് എന്നെ അവിടുന്ന് രക്ഷിച്ചിട്ട് വന്നു. വീടിന്റെ ഇപ്പൊ ഒരു വർഷമായി, ആദ്യം മാതൃകാ വീട് തന്നെ പണി കഴിഞ്ഞിട്ടില്ല. എന്ന് കിട്ടുന്നുള്ളൊരു വിഷമോട് ഉറങ്ങിയിട്ട് കുറെ ഒരു വർഷം എന്ന് പറയാം വേണ്ട, അത്രയായി ഉറങ്ങിയിട്ട്.
8 മാസം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് പോയി. പക്ഷെ എൻ്റെ വീടിരിക്കുന്ന എവിടെയെന്ന് പോലും അറിയുന്നില്ല. മേലെ ഒരു വീടിൻ്റെ ഒക്കെ അംശങ്ങളുണ്ട്, ഓപ്പോസിറ്റ് റോഡ് വീടിൻ്റെ. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ നോക്കുമ്പോൾ ഒന്നുമില്ല, നക്കി തുടച്ച് കൊണ്ടുപോയ പോലെ കുറേ പാറക്കല്ല് മാത്രമേ ഉള്ളൂ. നെഞ്ഞു പൊട്ടിപ്പോയി. ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചൊരു വീട്, അത്രയും സ്വപ്നമായിരുന്നു, അങ്ങനെ ഉണ്ടാക്കിയ വീടാ. അപ്പൊ അത് മാത്രം എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ ദാ ഇവിടെ വന്ന് ആൾക്കാരൊക്കെ പലതും കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഗവൺമെന്റ് തന്ന, കലക്ടറേറ്റും തന്ന ഈ ഒരു കട്ടില്, ഈ ഒരു മേശ, ഒരു 4 കസേര, ഒരു അൾമറ. ഇതിലിപ്പോ കലക്ടറേറ്റിൽ നിന്നൊക്കെ അവരൊക്കെ വന്ന് നോക്കി, എല്ലായിടം വന്ന് നോക്കി, ഒന്നുമില്ല. ആ ഒരാളെ ഒരു ചാനലിന്റെ മുന്നിലും പോയിട്ട് ഇന്ന് വരെ ഞാൻ സംസാരിച്ചിട്ടില്ല. എനിക്ക് അതിന് ആഗ്രഹമില്ലായിരുന്നു. കാരണം വെച്ചാല് നമ്മള് പിന്നും ഈ ദുഃഖങ്ങളൊക്കെ പറയുക, വിഷമം കൂടുകയുള്ളൂ. എനിക്കിനി അതൊന്നും പറയാൻ വയ്യ. വെച്ചാൽ അത്ര ഒരുപാട് കഷ്ടപ്പാടാണ്. എന്നൊക്കെ ചാനലിന്റെ മുന്നൊക്കെ ഞാൻ ഒരിക്കലും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ നീ എന്താ പറയേണ്ടതെന്ന് പോലും അറിയുന്നില്ല. കരച്ചിലാ വരുന്നത് എല്ലാവരുടെയും മുന്നിൽ ചോദിക്കുമ്പോഴൊക്കെ കരച്ചിലാ വരുന്നത്.
ഇപ്പോഴും ഉള്ളിലക്കുന്ന വേദന തന്നെയാണ് ഇവർക്ക് പങ്കുവെക്കാനുള്ളത്. വർഷമൊന്ന് തികയുമ്പോഴും ഉരുൾപൊട്ടലിന്റെ ആ ഒരു ഭീകരത ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് ടൗൺഷിപ്പിൽ വീട് പൂർത്തീകരിച്ച് ഇവരൊക്കെ അവരുടെ വീട്ടിലേക്ക് മാറ്റണമെന്നുള്ളതാണ് ഇപ്പോഴും അവർ ആവശ്യപ്പെടുന്ന കാര്യം.